Truth is stranger than fiction, അങ്ങനെ ഒരു പ്രയോഗമുണ്ട്. യാഥാർത്ഥ്യം കെട്ടുകഥകളെക്കാളും ഭീകരമായിരിക്കും. അതുപോലെ ഒരു കഥയാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ കഥ കേട്ട് തീരുമ്പോൾ ഇങ്ങനെയൊക്കെ ലോകത്ത് സംഭവിക്കുമോ എന്ന് ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചേക്കാം. അതെന്തുമാകട്ടെ, ഇങ്ങനെയൊക്കെ സംഭവിച്ച കഥകളുണ്ട്. നമ്മൾ psychic detective എന്ന പേരിൽ ഒരു പരമ്പര തുടങ്ങിയിരുന്നു. ആ പരമ്പരയിൽ പെടുന്ന ഒരു വീഡിയോ ആണിത്. അതിന്റെ പ്ലേലിസ്റ്റ് വീഡിയോയുടെ കീഴെ കൊടുക്കുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അല്പം വിചിത്രമായിട്ടുള്ള കഥകളാണ് അതൊക്കെ. ഡിസംബർ 21, 1980, സ്ഥലം ലോസ് ആഞ്ചലസ്, കാലിഫോർണിയ. ഏകദേശം 40 വയസ്സ് പ്രായം വരുന്നൊരു സ്ത്രീയെ കൂട്ടിക്കൊണ്ട് പോലീസുകാർ ജയിലിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. പോലീസുകാർ ആ സ്ത്രീയെ ഒരു സെല്ലിൽ അടച്ചു. ആ സെല്ലിൽ ആ സ്ത്രീ തനിച്ചായിരുന്നില്ല, മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. അവരുടെ പേര് എഡാ ലൂയിസ് സ്മിത്ത്, വയസ്സ് 32. പുതിയതായിട്ട് വന്ന ഈ സ്ത്രീ സെല്ലിന്റെ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് എഡാ കിടക്കുകയായിരുന്നു. ഏകദേശം ഒരു 4 ദിവസം മുൻപാണ് എടയെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് ഈ ജയിലിൽ അടച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു നേഴ്സ് ആ ഏരിയയിൽ വെച്ച് വളരെ ക്രൂരമായിട്ട് കൊല ചെയ്യപ്പെട്ടിരുന്നു. പോലീസ് വിശ്വസിച്ചത് ഇങ്ങനെയാണ്: ഈ കൊലപാതകം ചെയ്തിട്ടുള്ളത് എടയാണ്, അല്ലെങ്കിൽ ആ കൊലപാതകവുമായിട്ട് അവൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ അവളെ പിടിച്ച് സെല്ലിലടച്ചത്. ഈ 4 ദിവസത്തിന്റെ ഉള്ളിൽ പോലീസ് അവരുടെ കഴിവിന്റെ പരമാവധി ഈ കേസൊന്ന് തെളിയിക്കുവാനായിട്ട് ശ്രമിച്ചു. അവർ ഏകദേശം 10 മണിക്കൂറോളം സമയം എടയെ ചോദ്യം ചെയ്തു. മാത്രവുമല്ല പോളിഗ്രാഫ് ടെസ്റ്റിന് വിധേയമാക്കി. ആഹാരവും വെള്ളവും കൊടുക്കാതെ പട്ടിണിക്കിട്ട് ചോദ്യം ചെയ്തു. പക്ഷേ ഇതുകൊണ്ടൊന്നും എട കുലുങ്ങിയില്ല. ഒരു കുറ്റസമ്മതവും അവൾ നടത്തിയില്ല. എടയ്ക്കും ആ കൊലയ്ക്കും തമ്മിൽ എന്താണ് ബന്ധമെന്ന് കണ്ടുപിടിക്കുവാൻ പോലീസിന് കഴിഞ്ഞില്ല. മാത്രവുമല്ല ഈ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കും വിശ്വസിക്കുവാൻ കഴിയാത്ത കാര്യമാണ് എട പറയുന്നത്. അതുകൊണ്ട് അവർ മറ്റൊരു കാര്യം ചെയ്തു. ഒരു പോലീസുകാരിയെ വിളിച്ച് കുറ്റവാളിയുടെ വേഷം കെട്ടിച്ച് എട ഇപ്പോൾ കിടക്കുന്ന സെല്ലിലേക്ക് അയച്ചു. താനും ഒരു കുറ്റവാളിയാണെന്ന് അവളെ വിശ്വസിപ്പിച്ച് അവളിൽ നിന്നും യാഥാർത്ഥ്യം പുറത്തേക്ക് എടുക്കുക എന്നതാണ് ഇപ്പോൾ ഈ പോലീസുകാരിയുടെ ജോലി. പോലീസ് വിചാരിച്ചത് സംഭവിച്ചു. പുതിയതായിട്ടിപ്പോൾ സെല്ലിലേക്ക് വന്ന ഈ സ്ത്രീ ഒരു കുറ്റവാളിയാണെന്നാണ് എട വിചാരിച്ചത്. മെല്ലെ മെല്ലെ അവൾ അന്നേ ദിവസം എന്താണ് സംഭവിച്ചത് എന്ന് പറയുവാൻ തുടങ്ങി. എന്നാൽ എടാ ലൂയിസ് സ്മിത്ത് പറഞ്ഞ കാര്യം ആർക്കും വിശ്വസിക്കുവാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. അത് കേട്ട് പോലീസുകാർ അമ്പരന്നു പോയി. മാത്രവുമല്ല അതിന്റെ അടുത്ത ദിവസത്തെ പത്രങ്ങളിലും പിന്നീട് വന്ന ആഴ്ചകളിലും പ്രധാനപ്പെട്ട ഹെഡ്ലൈൻ തന്നെ ഈ കേസായിരുന്നു. ആർക്കും വിശ്വസിക്കുവാൻ കഴിയാത്ത അവിശ്വസനീയമായിട്ടുള്ളൊരു കഥയാണ് എടാ ലൂയിസ് സ്മിത്ത് അന്ന് അവരോട് പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ലോകത്ത് സംഭവിക്കുമോ എന്നോർത്ത് ജനങ്ങൾ അമ്പരന്നു പോയി. പക്ഷെ അതൊരു യാഥാർത്ഥ്യമായിരുന്നു. അണ്ടർ കവർ ഏജന്റായ സ്ത്രീ ജയിലിന്റെ ഉള്ളിൽ കടന്നതും അധികാരികൾ സെല്ല് പുറത്തുനിന്നും ലോക്ക് ചെയ്തു. സെല്ലിന്റെ കതക് തുറക്കുന്ന ശബ്ദം കേട്ട് നിലത്ത് കിടന്നിരുന്ന എട എഴുന്നേറ്റ് നിന്നു. അണ്ടർ കവർ ഏജന്റും അപ്പോഴാണ് എടയെ കാണുന്നത്. എടയെ കണ്ടതും അവർക്കൊരു ആശയക്കുഴപ്പമുണ്ടായി. അവളുടെ രൂപവും ഭാവവും ഒരു കുറ്റവാളിയുടെ ആയിരുന്നില്ല. ഇങ്ങനെയുള്ള ഒരാൾ ഇത്രയും ക്രൂരമായിട്ടുള്ള കൊലപാതകം ചെയ്യുവാനായിട്ട് സാധ്യത ഉണ്ടോ എന്ന് അവർ ഒരു നിമിഷം ചിന്തിച്ചു. കാരണം എടാ ലൂയിസ് കാഴ്ചയിൽ ഒരു നോർമലായിട്ടുള്ള സ്ത്രീയെ പോലെയാണ് കാണപ്പെട്ടത്. എത്രയൊക്കെ ആണെങ്കിലും അവരൊരു പോലീസുകാരിയാണ്.
അതുകൊണ്ട് അവർക്കറിയാം ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസ് കണ്ടിട്ട് അയാൾ നല്ല ആളാണോ അതോ മോശം ആളാണോ എന്ന് ഒരിക്കലും വിലയിരുത്തുവാൻ കഴിയില്ല എന്ന്. കാരണം കാഴ്ചയിൽ വെറും പാവത്തെ പോലെ ഇരിക്കുന്ന പലരും വളരെ ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നടന്നിട്ടുള്ള വലിയൊരു ബാങ്ക് റോബറിയുണ്ട്. ആ റോബറി ടീമിന്റെ തലവൻ, അതായത് ഈ പദ്ധതി ആസൂത്രണം ചെയ്ത വ്യക്തി, അയാളെ കണ്ടാലും വെറും പാവത്തെ പോലെയാണ് ഇരിക്കുന്നത്. അയാൾ നേരിട്ട് പോലീസിന്റെ അടുക്കൽ വന്നിട്ട് സാറേ ആ ബാങ്ക് കൊള്ളയടിച്ചത് ഞാനാണെന്ന് പറഞ്ഞാൽ പോലും പോലീസ് വിശ്വസിക്കില്ല. ഒന്ന് പോടാവേ, നീയോ, നിനക്കതിനുള്ള കാലിബറില്ല എന്ന് പറഞ്ഞു വിടും. അത്രയ്ക്ക് പാവമായിരുന്നു. എടയും അതുപോലെ വെറും പാവത്തെ പോലെ അഭിനയിക്കുകയാവാം. അങ്ങനെയാണ് ഈ പോലീസുകാർ വിചാരിച്ചത്. ഇപ്പോൾ തന്റെ മനസ്സിൽ വന്ന ഈ സംശയങ്ങളെല്ലാം ഉള്ളിലടക്കി ആ അണ്ടർ കവർ ഏജന്റ് സെല്ലിന്റെ ഒരു മൂലയിൽ പോയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ എടയുമായി അവർ സംസാരിക്കുവാൻ തുടങ്ങി. രണ്ടുപേരും പരസ്പരം പരിചയപ്പെട്ടു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഈ ഏജന്റ് എടയോട് നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വന്നത് എന്ന് ചോദിച്ചു. ആ ചോദ്യം കേട്ടതും വളരെ നിരാശയോടെ അവർ തലകുനിച്ചു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങളെന്നല്ല, ഈ ലോകത്തിൽ ആരും വിശ്വസിക്കില്ല. അങ്ങനെയാണോ? അത്രയ്ക്ക് എന്ത് വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്തത്? ഈ പോലീസുകാർ ചോദിച്ചു. അതിന് എട ഒരു മറുപടി കൊടുത്തു. ആ മറുപടി കേട്ടതും ആ പോലീസുകാർ ഞെട്ടിപ്പോവുകയാണ്. ആ പോലീസുകാർ മാത്രമല്ല, ഇവരിയ്ക്കുന്ന ഈ സെല്ലിന്റെ പുറത്ത് എടാ എന്തായിരിക്കും പറയുന്നത് എന്ന് കേൾക്കുവാനായിട്ട് മറഞ്ഞു നിന്ന പോലീസുകാർ വരെ ഞെട്ടിപ്പോയി. ഇത്രയും നേരം വരെ ഒരു പക്ഷേ എടാ നിരപരാധി ആയിരിക്കാമെന്ന് വിചാരിച്ച ആ പോലീസുകാരുടെ ചിന്താഗതി വരെ മാറിപ്പോയി. എടാ അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ പറയുന്ന കാര്യം വെച്ച് ഒരു സിനിമ വരെ എടുക്കാം. ആ സമയത്ത് സെല്ലിന്റെ പുറത്ത് നിന്ന പോലീസുകാരും ആ അണ്ടർ കവർ ഏജന്റും വിചാരിച്ചത് ഇങ്ങനെയാണ്, ഒരു സ്ത്രീ വളരെ പൈശാചികമായിട്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു, അതിന്റെ പേരിലാണ് എടയെ സെല്ലിൽ അടച്ചത്. എന്നിട്ട് അവൾ ഇപ്പോൾ പറയുന്നതോ താൻ പറയുന്ന കാര്യങ്ങൾ വെച്ച് ഒരു സിനിമ എടുക്കാമെന്ന്. നിശ്ചയമായിട്ടും ഈ കുറ്റകൃത്യവുമായിട്ട് എടയ്ക്ക് ബന്ധമുണ്ട്. എടയെ അറസ്റ്റ് ചെയ്ത പോലീസ് ഓഫീസറും ആ സമയത്ത് സെല്ലിന്റെ പുറത്തുണ്ടായിരുന്നു. 1980 ഡിസംബർ 15, അതായത് ഈ സംഭവം നടക്കുന്നതിന്റെ 6 ദിവസം മുൻപ്, പതിവ് പോലെ അന്നും രാവിലെ മെലാനി ഉർബെ എന്ന നേഴ്സ് താൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. എന്നാൽ മെലാനി ഉർബെ പതിവ് പോലെ അന്ന് ഹോസ്പിറ്റലിൽ എത്തിയില്ല. അവർ അപ്രത്യക്ഷമായിരിക്കുന്നു. കാലിഫോർണിയയിലെ ബർബാങ്കിലെ പക്കോയ്മ എന്ന ഹോസ്പിറ്റലിലാണ് മെലാനി ജോലി ചെയ്യുന്നത്. അവിവാഹിതയായിട്ടുള്ള ഒരു അമ്മയായിരുന്നു അവൾ. 8 വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. ജോലിക്ക് വരേണ്ട സമയം കഴിഞ്ഞിട്ടും മെലാനി ഹോസ്പിറ്റലിൽ വരാത്തതുകൊണ്ട് അധികാരികൾ അവളുടെ വീട്ടിലേക്ക് ഫോൺ ചെയ്തു. അപ്പോഴാണ് മെലാനി രാവിലെ വീട്ടിൽ നിന്നും പുറപ്പെട്ടുവെന്ന് അവർക്ക് മനസ്സിലായത്. മെലാനി ഉർബിന്റെ തിരോധാനം അടുത്ത ദിവസങ്ങളിൽ ഇറങ്ങിയ പത്രങ്ങളുടെ ഒന്നാം പേജ് വാർത്തയായിരുന്നു. ഇത് മനസ്സിലാക്കിയ കുടുംബാംഗങ്ങൾ വേഗം പോലീസുമായിട്ട് ബന്ധപ്പെട്ടു. ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് വേഗം തന്നെ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ 2 ദിവസം കഴിഞ്ഞിട്ടും മെലാനി എവിടേക്കാണ് പോയത്, എവിടെയാണുള്ളത്, അങ്ങനെ യാതൊരു തുമ്പും അവർക്ക് കിട്ടിയില്ല. മെലാനിയുടെ തിരോധാനത്തിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ മറ്റൊരു സംഭവമുണ്ടായി. ഇപ്പോൾ സെല്ലിൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്ന എഡാ സ്മിത്ത് നേരെ സ്റ്റേഷനിലേക്ക് പാഞ്ഞു വരികയാണ്. സ്റ്റേഷനിൽ വന്ന അവൾ അവിടെയുള്ള പോലീസുകാരോട് ഒരു കാര്യം പറഞ്ഞു. മെലാനി എവിടെയാണ് ഉള്ളത് എന്ന് എനിക്ക് വ്യക്തമായിട്ടും അറിയാം. എട പറഞ്ഞത് കേട്ട് പോലീസ് ഓഫീസർ ആ സിറ്റിയുടെ വലിയൊരു മാപ്പെടുത്തു. എന്നിട്ടത് മേശപ്പുറത്ത് നിവർത്തി വെച്ചു. പിന്നെ അവളോട് മാപ്പ് ചൂണ്ടിക്കാട്ടി, ഇതിൽ എവിടെയാണ് മെലാനി ഉള്ളത് എന്ന് ചോദിച്ചു. ഇപ്പോൾ മേശപ്പുറത്ത് നിവർത്തി വെച്ച ഭൂപടത്തിലേക്ക് എട നോക്കുകയാണ്. അവൾ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, മെലാനിയെ വേറെ എവിടെയും തിരയണ്ട, ഈ ഭാഗത്ത് എവിടെയോ ഉണ്ട്. ലോപ്പസ് കാന്യോൺ എന്ന് വിളിക്കുന്ന സ്ഥലത്തു നിന്നും ഏകദേശം ഒരു 40 കിലോമീറ്റർ മാറിയുള്ള ഒരു സ്ഥലമാണ് എട ഭൂപടത്തിൽ ചൂണ്ടിക്കാണിച്ചത്. ആ പ്രദേശമാകട്ടെ വിജനവും ആൾസഞ്ചാരമില്ലാത്തതുമാണ്. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി അവൾ പറഞ്ഞു, മെലാനി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഇതെല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്ന പോലീസുകാർ അവളോട് ചോദിച്ചു, ശരി, മെലാനിയുടെ ജഡം അവിടെ ഉണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാം? അതിന് മറുപടിയായിട്ട് എടാ, എനിക്കറിയാം, അത്രയുമേ പറഞ്ഞുള്ളൂ. പോലീസ് ഓഫീസർ അവളോട് ചോദിച്ചു, എടാ, നിങ്ങൾ പറയുന്നതിന്റെ ഗൗരവം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരു വ്യക്തി അപ്രത്യക്ഷമായിരിക്കുന്നു, ആ വ്യക്തി മരിച്ചുപോയെന്നും അവരുടെ ജഡം എവിടെയാണ് കിടക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമെന്നുമാണ് നിങ്ങളിപ്പോൾ പറയുന്നത്. ആ വ്യക്തി മരിച്ചുപോയെന്നും ആ ജഡം അവിടെ തന്നെയാണ് ഉള്ളതെന്നും നിങ്ങൾ എങ്ങനെ അറിഞ്ഞു എന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടൊരു മറുപടിയും പറയുന്നില്ല. അതിനവൾ കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു, ഞാൻ നിരപരാധിയാണ്, ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ മെലാനിയുടെ ജഡം അവിടെ ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മനസാക്ഷി കാരണമാണ് ഞാൻ എത്രയും വേഗം നിങ്ങളുടെ അടുത്ത് വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത്. പോലീസ് ഓഫീസർ അവളെ അടിമുടി നോക്കി. അയാൾക്ക് യാതൊരു വ്യക്തതയും കിട്ടുന്നില്ല. എന്നാൽ അയാൾക്ക് ഒരു കാര്യം മാത്രം മനസ്സിലായി, ഈ കേസ് തെളിയിക്കുവാൻ സഹായിക്കുവാൻ ഒരു പക്ഷേ ഇടയ്ക്ക് കഴിഞ്ഞേക്കും. എടാ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് പോലീസ് ചോദിച്ചു. വലിയൊരു എയറോസ്പേസ് കമ്പനിയിലായിരുന്നു അവൾ ജോലി നോക്കിയിരുന്നത്. സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് ക്ലിയറൻസ് കൊടുത്താൽ മാത്രമാണ് അതുപോലെയുള്ള കമ്പനിയിൽ ജോലി കിട്ടൂ. പക്ഷേ എടയുടെ അവകാശവാദം അതല്പം കുഴപ്പം പിടിച്ചതാണ്. കാണാതെ പോയ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടുവെന്നും അവരുടെ ജഡം എവിടെയാണ് കിടക്കുന്നത് എന്നറിയാമെന്നുമാണ് എട പറയുന്നത്. എന്നാൽ എങ്ങനെ അത് മനസ്സിലാക്കിയെന്ന് അവർ പറയുന്നുമില്ല. രണ്ട് സാധ്യത മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഒന്നുകിൽ ഇവർ പറയുന്നത് നുണയായിരിക്കും, അല്ലെങ്കിൽ ആ കുറ്റകൃത്യത്തിൽ ഇവൾ പങ്കാളിയായിരിക്കും. ഇതല്ലാതെ മറ്റൊരു സാധ്യതയും കാണുന്നില്ല. ഒടുവിൽ ആ പോലീസ് ഓഫീസർ എടയോട്, നിങ്ങൾ പോയിട്ട് നാളെ വരൂ, നമുക്ക് ഒരുമിച്ച് പോലീസിന്റെ ഹെലികോപ്റ്ററിൽ ആ പ്രദേശത്തേക്ക് പോകാം, എന്നിട്ട് ആ കാന്യൻ മുഴുവനും പരിശോധിക്കാം. നിങ്ങൾ പറയും പോലെ മെലാനിയുടെ ജഡം അവിടെ ഉണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാം. ശരി, അങ്ങനെയെങ്കിൽ ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞ് എട അവിടെ നിന്നും പോയി. എന്നാൽ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും സ്റ്റേഷനിലേക്ക് മടങ്ങി വന്നു. ഇത്തവണ തന്റെ രണ്ട് കുട്ടികളെയും കൂട്ടിക്കൊണ്ടാണ് എട മടങ്ങി വന്നത്. കുട്ടികളെ കാറിൽ തന്നെ ഇരുത്തിയിട്ട് അവൾ സ്റ്റേഷനിലേക്ക് കയറി. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസറോട് ഇങ്ങനെ പറഞ്ഞു, സാർ, ഞാൻ മെലാനിയുടെ ജഡം കണ്ടെത്തി. എൻ്റെ രണ്ട് കുട്ടികളെയും കൂട്ടിക്കൊണ്ടാണ് അവിടേക്ക് പോയത്. എൻ്റെ 7 വയസ്സുള്ള മകനാണ് ആ ജഡം ആദ്യം കണ്ടത്. അവൻ കാറിൽ തന്നെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് അവനോട് ചോദിക്കാം. പോലീസുകാർ ഞെട്ടിപ്പോയി. നാളെ ഒരുമിച്ച് പോയിട്ട് അന്വേഷിക്കാമെന്നാണ് പറഞ്ഞത്. എന്നാൽ അതിനുള്ളിൽ എട പോയിട്ട് ആ ജഡം കണ്ടെത്തിയിട്ട് വന്നിരിക്കുന്നു, അതും തൻ്റെ കുട്ടികളെയും കൂട്ടിക്കൊണ്ട്. ഇവർ എന്തൊരു സ്ത്രീയാണെന്ന ഭാവത്തിൽ വളരെ വിയേർഡായിട്ട് അവർ അവളെ നോക്കി. എന്തായാലും എട പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്നറിയണം. പോലീസുകാർ വേഗം വാഹനത്തിൽ കയറി എടയെയും കൂട്ടിക്കൊണ്ട് അവിടേക്ക് പുറപ്പെട്ടു. ഇത്തവണ ഞെട്ടിയത് പോലീസുകാരാണ്. എട ഭൂപടത്തിൽ എവിടെ ചൂണ്ടിക്കാണിച്ചോ അതേ സ്ഥലത്ത് മെലാനി ഉർബെ മരിച്ചു കിടക്കുന്നു. അടുത്ത നിമിഷം പോലീസ് എടയുടെ കയ്യിൽ വിലങ്ങണിയിച്ചു.
എന്നിട്ടിങ്ങനെ പറഞ്ഞു, ഈ കൊലയിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് പങ്കുണ്ട്, അല്ലെങ്കിൽ ഇത്രയും കൃത്യമായിട്ട് ഈ സ്ഥലം കാണിച്ചു തരുവാനായിട്ട് കഴിയില്ല. അങ്ങനെയാണ് എടാ ജയിലിലായത്. എന്നാൽ പോലീസ് വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ നടന്നത്. 4 ദിവസം ജയിലിൽ കിടന്നിട്ടും ഇടയ്ക്ക് യാതൊരു കുലുക്കവുമില്ല. എങ്ങനെയാണ് മെലാനിയുടെ ജഡം അവിടെ ഉണ്ട് എന്നറിഞ്ഞതിനെക്കുറിച്ച് അവൾ ഒന്നും പറയുന്നില്ല. അതുകൊണ്ടാണ് എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് സത്യം പറയിക്കുവാനായിട്ട് ഒരു പോലീസുകാരിയെ കുറ്റവാളിയുടെ വേഷം ധരിപ്പിച്ച് ഉള്ളിലേക്ക് കടത്തിവിട്ടത്. എന്നാൽ ഇപ്പോഴിതാ എട പറയുന്നു, തനിക്കുണ്ടായ അനുഭവം വെച്ച് ഒരു സിനിമ എടുക്കാമെന്ന്. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന പോലീസുകാരും ആകെ ചിന്താക്കുഴപ്പത്തിലായി. കാരണം ഈ ക്രൈമുമായിട്ട് എടയെ ബന്ധിപ്പിക്കുവാൻ മതിയായിട്ടുള്ള യാതൊരു തെളിവും അവരുടെ കൈവശമില്ല. അവർക്ക് ആകെപ്പാടെ അറിയാവുന്ന കാര്യം ഇതാണ്: എട സ്റ്റേഷനിലേക്ക് വരുന്നു, മെലാനിയുടെ ജഡം എവിടെ ഉണ്ട് എന്ന് തനിക്കറിയാമെന്നും പറയുന്നു. അവൾ ചൂണ്ടിക്കാണിച്ച അതേ സ്ഥലത്ത് നിന്നും മെലാനിയുടെ ജഡം കിട്ടുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഒരാൾ മരിച്ചു കിടക്കുന്നത് മറ്റൊരാൾ കണ്ടെത്തി അത് പോലീസിനെ അറിയിച്ചാൽ അതൊരു കുറ്റമാകുന്നില്ല. സർവ്വസാധാരണമായിട്ട് ഇതൊക്കെ സംഭവിക്കുന്നതാണ്. ആ സമയത്താണ് വളരെ അപ്രതീക്ഷിതമായിട്ട് ഈ സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. ആ ഫോൺ കോൾ ആകട്ടെ ഈ കേസിന്റെ ഗതിയെ തന്നെ വഴിതിരിച്ചു വിട്ടു. ആ ഫോൺ കോളിന്റെ ഡീറ്റെയിൽസ് അറിയും മുൻപായിട്ട് ഇടയ്ക്ക് എന്താണെന്ന് സംഭവിച്ചത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഡിസംബർ 17, 1980, അതായത് എടാ പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ദിവസം. എന്നാൽ അതിന്റെ തലേ ദിവസം മറ്റൊരു സംഭവമുണ്ടായി. എടാ പതിവ് പോലെ റേഡിയോയും കേട്ടുകൊണ്ട് തന്റെ ഓഫീസിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ റേഡിയോയിലൂടെ മെലാനി എന്നു പേരുള്ളൊരു നേഴ്സിനെ കാണുവാനില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. മെലാനിയുടെ കാറ് ഇന്ന സ്ഥലത്ത് നിന്നും കണ്ടുകിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് അവർ ധരിച്ചിരുന്ന വേഷം ഇതാണ്. പോലീസ് മെലാനിയുടെ കാറ് കിടക്കുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള സകല വീടുകളും കയറി പരിശോധിക്കുന്നുണ്ട്. പക്ഷെ മെലാനിയെ കണ്ടു കിട്ടിയിട്ടില്ല. അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും റേഡിയോയിലൂടെ പറയുന്നുണ്ടായിരുന്നു. ഈ ഇൻഫർമേഷൻ എല്ലാം വളരെ ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എടാ. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അവൾ ഇരിക്കുന്ന റൂമിന്റെ ഉള്ളിൽ നിന്നും ഒരു ശബ്ദം വരുവാൻ തുടങ്ങി. ആ ശബ്ദം വളരെ വ്യക്തമായിരുന്നു. അത് എടയോട് പറഞ്ഞു, മെലാനി ആ വീടുകളിൽ ഒരിടത്തുമില്ല. പേടിച്ചു പോയ എടയാകട്ടെ ആ റൂമിന്റെ ഉൾവശമാകെ പരതി നോക്കി. ആ റൂമിലാണെങ്കിൽ എടയെ കൂടാതെ വേറെ ആരുമില്ല. പിന്നെ എവിടെ നിന്നുമാണ് ഈ ശബ്ദം വരുന്നത്? അതേ സമയത്ത് എടയുടെ മനസ്സിൽ ഒരു വിഷൻ വരികയാണ്. ചില ഇമേജുകൾ മാറി മാറി പോകുന്നു. 3 ചിത്രങ്ങളായിരുന്നു അവരുടെ മനസ്സിലൂടെ കടന്നുപോയത്. ഒന്ന് വലിയൊരു മലമ്പ്രദേശം, 2 കുറ്റിക്കാടുകൾ നിറഞ്ഞ ഒരു സ്ഥലം, മൂന്നാമതായിട്ട് നേഴ്സുമാർ ധരിക്കുന്ന ഒരു വെള്ള ഷൂസ് അനാഥമായിട്ട് കിടക്കുന്നു. ഈ 3 ഇമേജും വളരെ വേഗത്തിൽ എടയുടെ മനസ്സിലൂടെ കടന്നുപോയി. വളരെ വ്യക്തമായിട്ടും അവളത് കണ്ടു. അതോടെ മെലാനി അവിടെ ഉണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എത്രയും വേഗം ഈ കാര്യം താൻ പോലീസിനെ അറിയിക്കണമെന്ന് എട നിശ്ചയിച്ചു. അങ്ങനെയാണ് അവൾ സ്റ്റേഷനിൽ വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ താൻ ഇങ്ങനെ ഒരു വിഷൻ കണ്ടു എന്ന കാര്യം പോലീസിനോട് പറയുവാനായിട്ട് അവൾക്ക് സാധിച്ചില്ല. കാരണം അങ്ങനെ പറഞ്ഞാൽ തന്നെ അവർ വിശ്വസിക്കില്ല എന്നും തലയ്ക്ക് നല്ല സുഖമില്ലാത്ത ആളാണ് താനെന്ന് അവർ കരുതുമെന്നും അവൾക്കറിയാം. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ മെലാനി അവിടെ ഉണ്ട് എന്ന് തോന്നുന്നു എന്ന് മാത്രം അവൾ പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസുകാരാകട്ടെ നമുക്ക് അടുത്ത ദിവസം പോയിട്ട് തിരയാമെന്നാണ് പറഞ്ഞത്. എന്നാൽ അത്രയും നേരം കാത്തിരിക്കുവാനായിട്ട് അവൾക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് ആ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങിയ ഉടനെ തന്റെ കാറുമെടുത്ത് കുട്ടികളെയും കൂട്ടിക്കൊണ്ട് ആ സ്ഥലത്തേക്ക് എട പോയത്. താൻ ദർശനത്തിൽ കണ്ട ആ 3 ചിത്രങ്ങളും എടയുടെ മനസ്സിൽ വളരെ വ്യക്തമായിട്ടുമുണ്ടായിരുന്നു. അതുപോലെയുള്ള ഏതെങ്കിലും സ്ഥലം കാണപ്പെടുന്നുണ്ടോ എന്ന് എല്ലാ വശത്തേക്കും നോക്കിക്കൊണ്ടായിരുന്നു അവർ പോയത്. അങ്ങനെ പോകുന്ന വഴിക്കാണ് അവളുടെ 7 വയസ്സുള്ള ആൺകുട്ടി മെലാനിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ കാർ നിർത്തി പുറത്തിറങ്ങി എട ചുറ്റും നോക്കി. അവൾ ദർശനത്തിൽ കണ്ടതുപോലെയുള്ള അതേ സ്ഥലമായിരുന്നു അത്. അവിടെ വലിയൊരു മലയുണ്ടായിരുന്നു. അതുപോലെ ആ പരിസരത്ത് ധാരാളം കുറ്റിക്കാടുകളും ഉണ്ടായിരുന്നു. ദർശനത്തിൽ കണ്ടതുപോലെ മെലാനിയുടെ ഒരു ഷൂസ് ഊരി നിലത്ത് കിടപ്പുണ്ട്. അതെ, എട കണ്ട സൈക്കിക് വിഷൻ ഒരു യാഥാർത്ഥ്യമായിരുന്നു. അവളുടെ മനസ്സിലൂടെ കടന്നുപോയ ചിത്രങ്ങളും ആ സ്വരവും എല്ലാം തന്നെ ശരിയായിട്ട് വന്നിരിക്കുന്നു. അവൾ വേഗം മടങ്ങി വന്ന് സ്റ്റേഷനിൽ എത്തി താൻ മെലാനിയെ കണ്ടെത്തിയ കാര്യം പറഞ്ഞു. മാത്രവുമല്ല അവരുടെ കൂടെ പോയിട്ട് ജഡം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അതോടെ അറസ്റ്റിലുമായി. തനിക്കുണ്ടായ അനുഭവം വെച്ച് വേണമെങ്കിൽ ഒരു സിനിമ എടുക്കാമെന്ന് അണ്ടർ കവർ ഏജന്റിനോട് എട പറയുന്ന സമയത്ത് അവിടേക്കൊരു ഫോൺ കോൾ വന്നുവെന്ന് പറഞ്ഞല്ലോ. ആ ഫോൺ കോൾ വന്നത് മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ നിന്നുമായിരുന്നു. മെലാനി ഉർബിന്റെ കൊലയാളികളെ തങ്ങൾ പിടികൂടിയെന്നാണ് അവർ ഇവരോട് പറഞ്ഞത്. 17 വയസ്സുള്ള ലൂയിസ് കാർണൽ മോർഗനും പിന്നെ ഒരു സ്പെൻസർ നെൽസണും ഇവരായിരുന്നു യഥാർത്ഥ കൊലയാളികൾ. ഇവർ മെലാനി ഉർബിനെ തട്ടിക്കൊണ്ടുപോയി റേപ്പ് ചെയ്തു. പിന്നെ മാരകമായിട്ട് മർദ്ദിച്ചു. തലക്കേറ്റ പരിക്ക് മൂലം മെലാനി മരിച്ചു. അവളുടെ കൈവശമുണ്ടായിരുന്ന പണവും മറ്റു വസ്തുക്കളും ഇവർ കൊള്ളയടിക്കുകയും ചെയ്തു. എന്നിട്ട് ഒരു ബാറിൽ കയറി മദ്യപിച്ചു. മദ്യലഹരിയിൽ മെലാനിയെ കൊന്നത് തങ്ങളാണെന്ന് വലിയ വീരവാദം പറഞ്ഞു. പക്ഷേ ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന മറ്റൊരാൾ വേഗം പോലീസിനെ അറിയിച്ചു. പോലീസ് വേഗം വന്ന് രണ്ടുപേരെയും കുഞ്ചിക്ക് പിടിച്ച് തൂക്കിയെടുത്തു. പിന്നെ കുണ്ടിക്ക് രണ്ട് തട്ടും തട്ടി ചോദിക്കേണ്ട രീതിയിൽ ചോദ്യം ചെയ്തു. ഒടുവിൽ അവർ കുറ്റം സമ്മതിച്ചു. അതോടെ ഈ കേസുമായിട്ട് ഇടയ്ക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പോലീസിന് മനസ്സിലായി. അന്ന് തന്നെ അവരെ ജയിലിൽ നിന്നും മോചിപ്പിച്ചു. മെലാനി ഉർബിന്റെ കൊലയാളികൾക്ക് കോടതി ജീവപര്യന്തം വിധിച്ചു. എന്നാൽ ഈ സംഭവം നടന്ന് ഏകദേശം 6 വർഷം കഴിഞ്ഞപ്പോൾ പോലീസിന് എതിരായിട്ട് എട കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ഈ കേസ് വിശദമായിട്ട് പഠിച്ച കോടതി എടയ്ക്ക് അനുകൂലമായിട്ട് വിധിച്ചു. മെലാനി ഉർബിനെ എട കണ്ടെത്തിയത് സൈക്കിക് പവർ കൊണ്ട് മാത്രമാണെന്ന് കോടതി കണ്ടെത്തി. ഒരു തെറ്റും ചെയ്യാത്ത വ്യക്തിയെ പിടിച്ച് ജയിലിൽ അടച്ചതിന് പോലീസിനെ ശാസിച്ചു. മാത്രവുമല്ല വലിയൊരു തുക എടയ്ക്ക് നഷ്ടപരിഹാരമായിട്ടും കൊടുത്തു. പിന്നീട് എട നിരവധി കേസുകളിൽ കുറ്റവാളിയെ കണ്ടെത്തുവാനായിട്ട് പോലീസിനെ സഹായിച്ചിട്ടുണ്ട്. ഈ കഥ ഇവിടെ തീരുകയാണ്. സൈക്കിക് ഡിറ്റക്റ്റീവ്സിന്റെ കഥകളുടെ ലിങ്ക് കീഴെ കൊടുക്കുന്നുണ്ട്. ഈ കേസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇങ്ങനെയുള്ള സൈക്കിക് വിഷനൊക്കെ ഉണ്ടോ? അതോ ഇതെല്ലാം വെറും യാദൃശികത മാത്രമാണോ?